വർത്തിട്ടാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. വരുന്നവരൊരിക്കലും വെറുതെനായിരിക്കില്ല.
And Ando Ando word is a evil word. Yeah, <laughs> it's a false.
Guys, ഇത്രക്കും വൈൽഡാണ് കേട്ടോ നമ്മളെ ഈ ഒരു ചെറിയൊരു ട്രക്കിംഗ് ആണ്. പിന്നെ ഇതിൻ്റെ കുറച്ച് അപ്പുറമായിട്ടാണ് നമ്മുടെ ചൈന ഒക്കെ വരുന്ന China border. Guys, hello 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 hello. അപ്പോൾ Thaha വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുള്ളത് Arunachal Pradesh ഇലെ ചിഗു ക്യാമ്പിലാണുള്ളത്. ചിഗു ക്യാമ്പ് എന്ന് പറയുന്നത് Anini നിന്നും ഒരു മുപ്പത്തെട്ട് കിലോമീറ്റർ വന്നിട്ടാണ് നമ്മുടെ ചിഗു ക്യാമ്പ് വരുന്നത്. സോ നമ്മളിപ്പോൾ ആ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ ഒരുപാട് എന്നെ അരുണാചലിലേക്ക് വരാൻ അട്രാക്റ്റ് ചെയ്യിപ്പിച്ച, ഇൻസ്പയർ ചെയ്യിപ്പിച്ചൊരു ലൊക്കേഷനായിരുന്നു ഈ ഒരു ചിഗു ക്യാമ്പ് എന്ന് പറയുന്നത്. ഇവിടേക്കുള്ള വഴി എന്ന് പറയുകയാണെങ്കിൽ വർത്തിട്ടാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. വരുന്നവരൊരിക്കലും വെറുതെനായിരിക്കില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്തിട്ടാണ്. വരുന്ന ഈ വഴിക്ക് നമ്മൾ ഒരുപാട് വാട്ടർഫാൾസുകൾ കണ്ടിരുന്നു, മൗണ്ടെയിൻ കണ്ടിരുന്നു. ഇതേ നമ്മുടെ ഈ ചിഗുന്ന് ചിഗു ക്യാമ്പിൽ നിന്ന് തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാട്ടർഫാൾ കാണാം. പിന്നെ ഇവിടെ ദേ ഇതൊരു വൈൽഡ് ഏരിയ ആണ്. നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. നമുക്ക് ഡ്രൈവ് ചെയ്തിട്ട് വണ്ടിയൊക്കെ വരെ ഡ്രൈവ് ചെയ്ത് ഇതുപോലെ ഉള്ളിലേക്ക് കൊണ്ടുവരാം. പിന്നെ നോക്കിയേ, ഇതാണ് ഇവിടുത്തെ ഹട്ടുകൾ, ക്യാമ്പിൽ വരുന്ന ഹട്ടുകൾ. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ്സ് പറയുകയാണെങ്കിൽ ഇതിൽ ചോപ്പിൽ കാണുന്ന hut double bedroom three thousand six ഹൺഡ്രഡും single ബെഡാണെങ്കിൽ three thousand. പിന്നെ ആ സെൻറ്ററിൽ കാണുന്ന നീല കളറിലുള്ളൊരു വലിയ ഹട്ട്, അത് നാല് പേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ അതിൻ്റെ കോസ്റ്റ് നമുക്ക് സെവൻ തൗസൻഡാണ് വരുന്നത്. അപ്പം നമുക്കിതേ എടുത്ത് ഡ്രീ റിവറൊക്കെ കാണാം. ഇതിൻ്റെ തൊട്ടടുത്ത് ഡ്രീ റിവർ തന്നെയാണ്. ഡ്രീ റിവർ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിവറാണ്. പിന്നെ ദേ waterfalls. So so happy to be here. നോക്കിയേ, ഇവിടുത്തെ റിവറാണ്.
So you call Idu language, you call for waterfall?
Yeah, Idu is a native language. Idu Mishmi lives here. Uh, there's a lots of tribes in Arunachal, but Dibang Valley, the two, the two twin district, Lower Dibang Valley and Lower Dibang Valley. So Idu, Idu Mishmi live here. Yeah.
Okay, Idu Mish
And Ando, Ando word is a Idu word. Yeah, <laughs> it's a false.
falls.
Yeah, yeah, yeah.
Guys, ഈ ഫോൾസിന് പറയുന്നതാണ്, ഈ കാണുന്ന വാട്ടർഫാൾസിന് പറയുന്നതാണ് ചിഗു ഫോൾസ്. ഇതു ലാംഗ്വേജിൽ ആന്തോ എന്നാണ് ഫോൾസിനൊക്കെ പറയുന്നത്.
When you go that waterfall, you will see uh, Mau Ando written on the board.
Mau.
Mau, yes, M A W U, Mau. The falls name is Mau.
Oh, Mau Ando.
And Mau Ando. Yeah, it's right there.
Okay, അവിടെ ഒരു വാട്ടർഫാൾസ് കാണാം. അത് നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. അതിന് മാവോ ഫാൾസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പുള്ളി ഇവിടെ ഉള്ളതാട്ടോ, അനീനിയുള്ള ആളാണ്. Thank you, thank you, thank you for the information.
Yeah, thank you so much. Thank you for coming here. <laughs>
അപ്പം നമ്മളത് ഇത് ഡ്രീ റിവറാണ്. അപ്പം നമ്മളിനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോട്ടെ. അപ്പോൾ നമുക്ക് മാവോ വാട്ടർഫാൾസിലേക്കാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. മാവോ വാട്ടർഫാൾസ് കേട്ടോ. ദേ ഇതാണ് ഇതിൻ്റെ പേര്. ചിഗു ക്യാമ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിരുന്നു. നമ്മൾ കുറച്ച് ട്രക്ക് ചെയ്തിട്ട് പോകണം. നമ്മളങ്ങനെ ജംഗിളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി കുറച്ച് കാട്ടിലൂടെ ഹൈക്ക് ചെയ്തിട്ട് വേണം പോവാൻ. This is ഇതൊരു അഡ്വഞ്ചറാണ് കേട്ടോ. Hello, it's so beautiful guys. ഇത്രക്കും വൈൽഡാണ് കേട്ടോ നമ്മളെ ഈ ഒരു ചെറിയൊരു ട്രക്കിംഗ് ആണ്. അങ്ങനെ ഫൈനലി നമ്മൾ മാവു വാട്ടർഫാൾസിൻ്റെ പോയിന്റിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ Mawu waterfalls and this is the view. വാ, ഈ വാട്ടർഫാളിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയാ, മണാലിയിലുള്ളൊരു വാട്ടർഫാൾ അല്ലേ, അതേപോലെയുണ്ട്, സിമിലർ അതേപോലെയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഈ ഇന്ത്യയുടെ ലാസ്റ്റ് വില്ലേജായ ബ്രൂണിയിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ വാട്ടർഫാൾസ് ഉണ്ട്. ഇത് ആർമിയുടെ ക്യാമ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബ്രൂണി. ബ്രൂണി ആണ് ഇവിടുത്തെ ലാസ്റ്റ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ചെക്ക് പോസ്റ്റാണ്. ഇവിടുന്ന് അങ്ങോട്ട് സ്പെഷ്യൽ പെർമിറ്റ് ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ. ആർമി ക്യാമ്പൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ കുറച്ച് അപ്പുറമായിട്ടാണ് നമ്മുടെ ചൈന ഒക്കെ വരുന്ന ചൈന ബോർഡർ. ഇവിടെ നമുക്ക് ആർമിക്കാരെയൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇവിടുത്തെ മരങ്ങളൊക്കെ നോക്കിയേ എന്ത് ഭംഗിയാണ്. മഞ്ഞ കളറും ചുവപ്പ് കളറും ഉള്ള മരങ്ങളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നോക്കിയേ ഈ വാലി നോക്കിയേ, ഓ എന്ത് ഭംഗിയല്ലേ. അവിടെ നമുക്ക് സ്നോ മൗണ്ടെയിൻസ് ഒക്കെ കാണാം.